ഹരേ കൃഷ്ണ. ആദരണീയരായ കുടുംബമിത്രങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം. ഇന്ന് വൈശാഖ പുണ്യമാസാരംഭം. മാസാനാം ധർമ്മഹേതൂനാം വൈശാഖശ്ചോത്തമമെന്നും നമാധവ സമോ മാസോ നകൃതേന സമം യുഗം എന്നും മാധവ പരമോ മാസ ശേഷശായി പ്രിയ സദാ എന്നും സ്കന്ദപുരാണം. സർവവിദ്യകളിലും ശ്രേഷ്ഠമായ വേദമെന്നതുപോലെ, സർവമന്ത്രങ്ങളിലും ശ്രേഷ്ഠമായത് പ്രണവമെന്നതുപോലെ, സർവവൃക്ഷങ്ങളിലും ശ്രേഷ്ഠമായത് കൽപ്പവൃക്ഷം എന്നതുപോലെ, സർവപക്ഷികളിലും ശ്രേഷ്ഠനായത് ഗരുഡൻ എന്നതുപോലെ, സർവനദികളിലും ശ്രേഷ്ഠയായത് ഗംഗ എന്നതുപോലെ, സർവരത്നങ്ങളിലും ശ്രേഷ്ഠമായത് കൗസ്തുഭം എന്നതുപോലെ, സർവമാസങ്ങളിലും ശ്രേഷ്ഠമായത് വൈശാഖമാസമാണ്. നമുക്ക് ഈ വൈശാഖമാസത്തെക്കുറിച്ച് കൂടുതൽ അറിയാം. ഗുരുവായൂർ ഉൾപ്പെടെയുള്ള വൈഷ്ണവ ക്ഷേത്രങ്ങളിലെല്ലാം പ്രാധാന്യത്തോടെ ആചരിക്കുന്ന പുണ്യമാസമാണ് വൈശാഖമാസം. എല്ലാ ഈശ്വരാരാധനയ്ക്കും അതിശ്രേഷ്ഠമായ കാലമാണ് ഇത്. മാധവനായ വിഷ്ണുവിന് പ്രിയങ്കരമായതിനാൽ വൈശാഖത്തിനെ മാധവമാസമെന്നും പറയാറുണ്ട്. ഈ മാസം മുഴുവൻ ഭഗവാൻ ലക്ഷ്മി സമേതനായി ഭൂമിയിൽ ഉണ്ടായിരിക്കുമെന്നാണ് വിശ്വാസം. ഇന്ത്യയുടെ ദേശീയ കലണ്ടറായ ശകവർഷത്തിലെ രണ്ടാം മാസമാണ് വൈശാഖം. പൗർണമി ദിനത്തിൽ വിശാഖം നക്ഷത്രം വരുന്ന ചാന്ദ്രമാസത്തിലെ ചൈത്രത്തിനു ശേഷം രണ്ടാമത്തെ മാസമാണ് വൈശാഖ മാസം വരുന്നത്. ഈ സമയത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിലെ വൻ ഭക്തജനത്തിരക്ക് അനുഭവപ്പെടാറുണ്ട്. വൈശാഖ മാസത്തിലെ വിഷ്ണു ഭജനം അതിശ്രേഷ്ഠവും പാപഹരവും ഐശ്വര്യദായകവുമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതിന് കാരണം വൈശാഖ മാസം മുഴുവൻ ക്ഷേത്രത്തിൽ ഭാഗവത സപ്താഹ പാരായണം നടത്തും. ഈ മാസം അനേകം വിഷ്ണു അവതാര ദിവസങ്ങൾ കൂടി കടന്നു വരുന്നുണ്ട്. വൈശാഖത്തിലെ വെളുത്ത പക്ഷത്തിലെ തൃതീയ തിഥി അക്ഷയ തൃതീയ എന്നും ബലരാമ ജയന്തി എന്നും അറിയപ്പെടുന്നുണ്ട്. ആ ദിവസം ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ ഫലം ഒരിക്കലും ക്ഷയിക്കുകയില്ല എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. പരശുരാമാവതാരവും വൈശാഖത്തിൽ അക്ഷയ തൃതീയ ദിവസത്തിൽ തന്നെയാണ് വരുന്നത്. വൈശാഖത്തിലെ ശുക്ല ചതുർദശി ദിവസമാണ് നരസിംഹ ജയന്തി വരുന്നത്. ഇങ്ങനെ ഭഗവാൻ മഹാവിഷ്ണുവിന്റെ മൂന്ന് അവതാരങ്ങൾ അടുപ്പിച്ചു വരുന്നത് കൊണ്ട് മഹാവിഷ്ണുവിനെ ഉപാസിക്കുവാൻ ഏറ്റവും മികച്ച കാലമാണിതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൈശാഖ മാസത്തിലെ 30 ദിവസങ്ങളും പുണ്യദിനങ്ങളായാണ് കണക്കാക്കപ്പെടുന്നത്. ഈ മാസത്തിൽ സ്നാനം, ദാനം, തപം, ഹോമം, ദേവതാർച്ചന തുടങ്ങിയ സത്കർമ്മങ്ങൾ അനുഷ്ഠിക്കണം. സ്കന്ദപുരാണം അനുസരിച്ച് വൈശാഖ മാസം വളരെ വിശേഷപ്പെട്ട മാസമാണ്. വൈശാഖ മാസം മുഴുവൻ വിഷ്ണു ഭഗവാനായി മാറ്റിവെച്ചാൽ സർവ ഐശ്വര്യങ്ങളും ലഭിക്കും. ഇങ്ങനെ ആരാധന നടത്തുന്നത് പൂർണ്ണ വിശ്വാസത്തോടും അർപ്പണ മനോഭാവത്തോടും കൂടി ആയിരിക്കണമെന്ന് മാത്രം. ഈ മാസത്തിൽ സൂര്യോദയത്തിന് മുമ്പ് കുളിക്കുന്നവർക്ക് പാപവിമോചനം ലഭിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. വൈശാഖ മാസം മുഴുവൻ വിഷ്ണുവിനെ പൂജിച്ചാൽ ഒരു വർഷം മുഴുവൻ വിഷ്ണു പൂജ ചെയ്ത ഫലം ലഭിക്കും. വൈശാഖത്തിലെ സ്നാനം, ദാനം, വിഷ്ണു പൂജ എന്നിവയുടെ മഹിമ വ്യക്തമാക്കുന്ന നിരവധി കഥകൾ പത്മസ്കന്ദ പുരാണങ്ങളിൽ കാണാനാകും. വൈശാഖ മാസത്തിൽ ത്രിലോകങ്ങളിലുള്ള സർവ്വതീർത്ഥങ്ങളുടെയും സാന്നിധ്യം എല്ലാ നദികളിലും ജലാശയങ്ങളിലും സൂര്യോദയം കഴിഞ്ഞ് 6 നാഴിക വരെ ഉണ്ടാകും എന്നതിനാൽ പ്രഭാത സ്നാനം സർവ്വതീർത്ഥ സ്നാനഫലം നൽകുമെന്ന് പത്മപുരാണവും സ്കന്ദപുരാണവും പറയുന്നു. ദാനകർമ്മങ്ങൾക്ക് അനുയോജ്യമായ മാസവുമാണ് വൈശാഖം. വൈശാഖദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അത് ജലദാനം തന്നെയാണ്. ഈ ദിവസം ദാഹിക്കുന്ന ഒരു ജീവന് ജലം നൽകുന്നത് രാജസൂയ യാഗത്തേക്കാൾ ഗുണം ചെയ്യുമെന്നും ഈ ദിവസം പുലർച്ചെ ഗംഗ, നർമ്മദ തുടങ്ങിയ പുണ്യനദികളിൽ സ്നാനം ചെയ്ത് ഹോമം, ഉപവാസം, ആരാധന എന്നിവ നടത്തുന്നത് വഴി വിഷ്ണു ഭഗവാൻ അനുഗ്രഹിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ തന്നെ യാത്ര ചെയ്ത് വലഞ്ഞു വരുന്നവർക്ക് വിശ്രമിക്കുവാൻ വഴിയമ്പലങ്ങളും തണ്ണീർപ്പന്തലുകളും നിർമ്മിച്ചു നൽകുകയും ജലം ദാനം ചെയ്യുന്നതും യാത്രികർക്ക് ഛത്രം, പാതുകം, വ്യജനം, അന്നം, പര്യങ്കം, കമ്പളം, തണുപ്പ് നൽകുന്ന കർപ്പൂരം, ചന്ദനം, ഗോരോചനം, കസ്തൂരി തുടങ്ങിയ സുഗന്ധദ്രവ്യങ്ങൾ ദാനം ചെയ്യുന്നതും പുണ്യമായി കരുതപ്പെടുന്നുണ്ട്. ഗ്രീഷ്മ ഋതുവിൽ, അതായത് വേനൽക്കാലത്താണ് വൈശാഖമാസം വരുന്നത്. വേനൽക്കാലത്ത് ഏറ്റവും ആവശ്യമായത് ജലഛത്രപാതുക വ്യജന അന്നദാനങ്ങൾ തന്നെയാണല്ലോ. അതുമായി ബന്ധപ്പെട്ടാണ് വൈശാഖ മാസത്തിലെ ദാനങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. പണ്ട് തണ്ണീർപ്പന്തൽ സ്ഥാപിച്ച് സംഭാര വിതരണവും നടത്താറുണ്ടായിരുന്നു. വൈശാഖ മാഹാത്മ്യത്തെ പറ്റി സ്കന്ദപുരാണം, പത്മപുരാണം എന്നിവ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. സ്കന്ദപുരാണത്തിലെ വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് രൂപത്തിൽ മലയാളത്തിൽ ലഭ്യമാണ്. ഒരു ദിവസം ഒരധ്യായം എന്ന ക്രമത്തില് 30 ദിവസങ്ങൾ കൊണ്ട് വൈശാഖ മാഹാത്മ്യം കിളിപ്പാട്ട് സമ്പൂർണമായി പാരായണം ചെയ്യുക എന്നാണ് രീതി. ഭാഗവത പാരായണം, സപ്താഹം, വിഷ്ണുപുരാണ പാരായണം, പിന്നെ നിള, പെരിയാർ, പമ്പ തുടങ്ങിയ നദികളിലും പുണ്യതീർത്ഥങ്ങളിലും സ്നാനം, ശ്രാദ്ധം, തർപ്പണം തുടങ്ങിയവ അനുഷ്ഠിക്കൽ എന്നിവയും വൈശാഖ മാസത്തിൽ നടത്താവുന്നതാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മധ്യ തിരുവിതാംകൂറിലെ പഞ്ചപാണ്ഡവന്മാരാൽ പ്രതിഷ്ഠിതമായ ക്ഷേത്രങ്ങളിലേക്ക് പഞ്ചദിവ്യദേശ ദർശൻ എന്ന തീർത്ഥാടന പരിപാടി വൈശാഖ മാസത്തിൽ നടത്തി വരാറുണ്ട്. തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം യുധിഷ്ഠിരനും, തൃപ്പുലിയൂർ ഭീമനും, തിരുവാറന്മുള അർജുനനും, തിരുവൻവണ്ടൂർ നകുലനും, തൃക്കൊടിത്താനം ക്ഷേത്രം സഹദേവനും പ്രതിഷ്ഠിച്ചതാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. കുന്തിദേവി പ്രതിഷ്ഠിച്ച മുതുകുളം പാണ്ഡവൻകാവ് ദേവി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയ ശേഷം ഒരേ ദിവസം ഈ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ ദർശിക്കുന്നത് അതീവ പുണ്യമായി കരുതപ്പെടുന്നു. വൈശാഖ മാസത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമാണ് പൗർണമി ദിനം. വൈശാഖ പൂർണിമ എന്ന ഈ ദിനം പ്രാർത്ഥന നടത്തുന്നതും ഉപവസിക്കുന്നതും പാപവിമുക്തി നൽകുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. വൈശാഖ പൂർണിമ ലോകമാകെ അറിയപ്പെടുന്നത് ബുദ്ധപൂർണിമ എന്നാണ്. ഈ വൈശാഖ മാസത്തെക്കുറിച്ച് ഇനിയൊരു ഐതിഹ്യം കൂടെ പറയാം. മഹാവിഷ്ണുവിൻ്റെ ക്ഷേത്രത്തിൽ ഒരു ദിവസം കത്തിച്ചു വെച്ചിരുന്ന നെയ്ത്തിരി അണഞ്ഞപ്പോൾ ആ തിരി എടുത്ത് ഭക്ഷിക്കാനായി അവിടെ ഒരു എലി പ്രത്യക്ഷപ്പെട്ടു അത്രേ. അപ്പോൾ ആ തിരിക്ക് ചൂട് ആറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എലി അത് ഭക്ഷിക്കാനുള്ളതിനകത്ത് ആ തിരി എടുത്ത് കടിച്ചു പിടിച്ചു. അതിൻ്റെ ചൂട് കാരണം തിരിയുടെ ചൂട് കാരണം എലി അങ്ങും ഇങ്ങും ചാടാൻ തുടങ്ങിയത്രേ. അപ്പോൾ അത് ഭഗവാൻ കണക്കാക്കിയത് ആ തിരി കൊണ്ട് എലി ഭഗവാന് ആരതി ഒഴിഞ്ഞതായിട്ട് ഭഗവാൻ കണക്കാക്കി ആ എലിക്ക് മോക്ഷം കൊടുത്തതായിട്ടും ഒരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ട് ഈ വൈശാഖ മാസം മുഴുവൻ നമ്മൾ ഒരു വെള്ളിച്ചിരാതോ ഒരു മൺചിരാതിലോ നെയ് നിറച്ച് ഭഗവാന് ആരതി ഒഴിയുന്നത് വളരെ ഉത്തമമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതായത് ഭഗവാന്റെ പാദങ്ങളിൽ 4 പ്രാവശ്യവും ഭഗവാന്റെ വയറിൽ 2 പ്രാവശ്യവും മുഖത്ത് 3 പ്രാവശ്യവും അടിത്തൊട്ട് മുടി വരെ 7 പ്രാവശ്യവും ആരതി ഒഴിഞ്ഞ് ഭഗവാനെ പ്രാർത്ഥിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും ഈ വൈശാഖമാസ പുണ്യം ആരംഭം സമ്പൽ സമൃദ്ധി നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.